നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. bicycle thieves എന്ന ചിത്രത്തിലൂടെ malayalam ത്തിൽ ശ്രദ്ധേയനായ സംവിധായകനാണ് jis joy. Asif അലിയെ നായകനാക്കിയുള്ള ചിത്രം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കോമഡി ത്രില്ലറായ സിനിമയ്ക്ക് മികച്ച പ്രേക്ഷക പ്രതികരണം തന്നെ അന്ന് ലഭിച്ചിരുന്നു. ട്വിസ്റ്റുകളാൽ സമ്പന്നമായൊരു ചിത്രം കൂടിയായിരുന്നു bicycle thieves. ബൈസിക്കിൾ തീവ്സിന് ശേഷം ഇറങ്ങിയ sunday holiday യും jis ജോയിയുടെ വലിയ വിജയം നേടിയ ചിത്രമാണ്. ആസിഫ് അലി തന്നെയായിരുന്നു ആ ചിത്രത്തിലും നായകനായി എത്തിയത്. sunday holiday ക്ക് ശേഷമുള്ള jis ജോയിയുടെ മൂന്നാമത്തെ ചിത്രമാണ് vijay superum pournamiyum. സിനിമ ഇപ്പോൾ റിലീസിങ്ങിന് ഒരുങ്ങുകയാണ്.
asif Ali jis joy കൂട്ടുകെട്ടിൽ 2013 പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു bicycle thieves. വലിയ ഹൈപ്പുകളൊന്നുമില്ലാതെ എത്തിയ ചിത്രം തിയേറ്ററുകളിൽ സർപ്രൈസ് ഹിറ്റായി മാറുകയും ചെയ്തു. താരങ്ങളുടെ പ്രകടനത്തെക്കാൾ ചിത്രത്തിന്റെ കഥ തന്നെയായിരുന്നു മികച്ചു നിന്നത്. ആസിഫ് അലിയുടെ നായികയായി aparna ഗോപിനാഥ് ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. ഇവർക്കൊപ്പം സലീം കുമാർ, വിജയ് ബാബു, സിദ്ദിഖ്, KPS Lalitha, Saiju Kurup, Aju Varghese തുടങ്ങിയവരും ചിത്രത്തിലുണ്ടായിരുന്നു. അടുത്തിടെ ഒരു ദൃശ്യമാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ബൈസൈക്കിൾ തീവ്സിനെ കുറിച്ച് dileep പറഞ്ഞ കാര്യങ്ങൾ jis joy വെളിപ്പെടുത്തിയത്. 7-8 മാസങ്ങൾക്ക് മുമ്പ് ലാൽ മീഡിയയിൽ വെച്ച് ദിലീപേട്ടനെ കാണാനിടയായി. അദ്ദേഹത്തെ കണ്ട് ഞാൻ ഓടിച്ചെന്നു. സംസാരിക്കുന്നതിനിടയിൽ അദ്ദേഹം ബൈസൈക്കിൾ തീവ്സിനെ കുറിച്ചും സംസാരിച്ചു. dileep ഇങ്ങനെയാണ് പറഞ്ഞത്: ഞാൻ ചിത്രം കണ്ടത് വൈകിയാണ്. എന്നാൽ എനിക്ക് അടുപ്പമുള്ള റൈറ്റേഴ്സിനോടും ഡയറക്ടേഴ്സിനോടുമെല്ലാം ഇതിനെക്കുറിച്ച് സംസാരിച്ചു. ഒരുവിധപ്പെട്ട സിനിമകളുടെ ഇന്റർവെല്ലും ക്ലൈമാക്സുമെല്ലാം ഞാൻ പ്രെഡിക്റ്റ് ചെയ്യാറുണ്ട്. ഒട്ടുമിക്കവയും അങ്ങനെ തന്നെയാണ് വരാറുള്ളത്. എന്നാൽ നിന്റെ ചിത്രം എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ദിലീപേട്ടന്റെ ആ വാക്കുകൾ ഏറെ സന്തോഷം തരുന്നതായിരുന്നു എന്ന് അഭിമുഖത്തിൽ jis joy പറഞ്ഞു.
അതേസമയം jis ജോയിയുടെ vijay superum pournamiyum ജനുവരി 11-നാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഇത്തവണ ആസിഫ് അലിയുടെ നായികയായി ഐശ്വര്യ ലക്ഷ്മി ചിത്രത്തിൽ എത്തുന്നുണ്ട്. ഇവർക്കൊപ്പം തന്നെ ബാലു വർഗീസ്, ജോസഫ് അന്നംകുട്ടി ജോസ്, അജു വർഗീസ്, ദർശന തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ഇത്തവണയും ഒരു മുഴുനീള എന്റർടൈനറുമായിട്ടാണ് jis ജോയിയുടെ വരവ്. പോസ്റ്ററുകളും ടീസറുകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൻ തരംഗമാണ് സൃഷ്ടിച്ചിരുന്നത്. സിനിമയിലെ പാട്ടുകൾക്കും മികച്ച വരവേൽപ്പാണ് സോഷ്യൽ മീഡിയയിൽ ലഭിച്ചിരുന്നത്. sunday holiday ക്ക് ശേഷമെത്തുന്ന ചിത്രമെന്ന നിലയിൽ ആസിഫ് അലി jis joy ചിത്രത്തിനായി വലിയ ആകാംക്ഷകളോടെയാണ് സിനിമാ പ്രേമികളും കാത്തിരിക്കുന്നത്. കൂടുതൽ വിനോദലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam subscribe ചെയ്യൂ.